പാരീസ് ഒളിമ്പിക്സിൽ ഭാരോദ്വഹനത്തിൽ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയായ മീര ഭായ് ചാനു ഇന്നിറങ്ങും. വനിതകളുടെ 49 കിലോഗ്രാം വിഭാഗത്തിൽ രാത്രി 11-നാണ് താരത്തിന്റെ മത്സരം. ടേബിൾ ടെന്നീസിലും ഇന്ത്യക്ക് പ്രതീക്ഷയുണ്ട്. മണിക ബത്രയുടെ നേതൃത്വത്തിലുള്ള വനിതാ വിഭാഗം ടീം ക്വാർട്ടറിൽ ജർമ്മനിയെ നേരിടും. ഒളിമ്പിക്സ് ഡെസ്കിൽ നിന്നും നമിത നാരായണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നമിത, ഏറെ പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യ ഇന്നും ഒളിമ്പിക്സിൽ കളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. വിവിധ മത്സരങ്ങളുണ്ട്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും കാളിദാസ്, ഈ 12-ാം ദിനത്തിൽ, പാരീസ് ഒളിമ്പിക്സിലെ ഈ 12-ാം ദിനത്തിൽ ഇന്ത്യ ഇറങ്ങുന്നത് ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് വിനേഷ് ഫോഗട്ട് തന്നെയാണ്. വിനേഷ് ഫോഗട്ട് ഇന്ന് ഗുസ്തി മത്സരത്തിൽ 50 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തി മത്സരത്തിലാണ് മത്സരിക്കുന്നത്. രാത്രി 11:30-നാണ് മത്സരം നടക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് ഇന്ത്യക്കാരെല്ലാവരും ഈ മത്സരത്തെ നോക്കിക്കാണുന്നതെന്ന് വേണം പറയാൻ. ആദ്യമായാണ് ഗുസ്തിയിൽ ഒരു വനിതാ താരം ഫൈനലിലേക്ക് മത്സരിക്കാൻ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷകളുമുണ്ട്. എന്നാൽ ഈ വിനേഷ് ഫോഗട്ടിന്റെ മത്സരം കൂടാതെ 11 ഇനങ്ങളിലാണ് ഇന്ത്യക്ക് ഇന്ന് മത്സരമുള്ളത്. ഈ 11 ഇനങ്ങളിലും ഇന്ത്യ വളരെ പ്രതീക്ഷ തന്നെ വെച്ച് പുലർത്തുന്നുണ്ട്. കാരണം ടോക്കിയോ ഒളിമ്പിക്സിൽ 7 മെഡലുകളായിരുന്നു ഇന്ത്യക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതുവരെയുള്ള കണക്കുകൾ എടുത്തു നോക്കിയാൽ പാരീസ് ഒളിമ്പിക്സിൽ 3 മെഡലുകൾ മാത്രമാണ് ഇന്ത്യക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്ന് തൊട്ട് ഇന്ത്യക്ക് കൂടുതൽ മെഡൽ പ്രതീക്ഷകളുള്ള ഇനങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. നാളെയാണ് നീരജ് ചോപ്രയുടെ ജാവലിൻ ത്രോയിലെ മത്സരം നടക്കാനിരിക്കുന്നത്. ഇന്ന് വിനേഷ് ഫോഗട്ട് സ്വർണത്തിൽ കുറഞ്ഞതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. വിനേഷ് ഫോഗട്ടിന്റെ മത്സരത്തിനായി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക തന്നെയാണ്. കാരണം ഇന്നലെ അവർ നടത്തിയ പ്രകടനങ്ങളെല്ലാം എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. കഴിഞ്ഞ ഒളിമ്പിക്സിലെ ഗോൾഡ് മെഡൽ ജേതാവിനെയാണ് ഇന്നലെ വിനേഷ് ഫോഗട്ട് മലർത്തി അടിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ജപ്പാൻ താരത്തെ കൂടാതെ യുക്രൈൻ താരത്തെയൊക്കെ മലർത്തി അടിച്ചത് വാർത്തകളൊക്കെ നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഗംഭീരമായൊരു പ്രകടനം തന്നെയാണ് വിനേഷ് ഇന്നലെയും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു മെഡൽ പ്രതീക്ഷ, അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ മെഡൽ പ്രതീക്ഷ ഇന്ത്യ ഇപ്പോൾ വിനേഷ് ഫോഗട്ടിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മറ്റ് 11 മത്സരങ്ങൾ ടേബിൾ ടെന്നീസിൽ മണിക ബത്രയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇറങ്ങുന്നത്. ആ ഒരു മത്സരത്തിലും ഇന്ത്യക്ക് മികച്ച പ്രതീക്ഷ തന്നെയാണുള്ളത്. കൂടാതെ കൂടുതൽ അത്ലറ്റിക് മത്സരങ്ങളും ഇന്ന് നടക്കുന്നുണ്ട്. റിലേ വാക്കിംഗ് മത്സരം, triple jump, steeple change മത്സരമൊക്കെ ഇന്ന് നടക്കുന്നുണ്ട്. സ്റ്റിപ്പിൾ ചേഞ്ചിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവിനാഷാണ് സ്റ്റിപ്പിൾ ചേസിലേക്ക് ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. ആദ്യമായാണ് ഒരു ഇന്ത്യൻ താരം സ്റ്റിപ്പിൾ ചേസിൽ യോഗ്യത നേടുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ തവണ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയെ ഞെട്ടിച്ചതുപോലെ തന്നെ ഇത്തവണ ഒരുപക്ഷെ അവിനാഷ് നമ്മളെ ഞെട്ടിക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. വളരെ മികച്ച രീതിയിലുള്ള ഒരു പ്രകടനം തന്നെയാണ് അവിനാഷ് പുറത്തെടുത്തിരിക്കുന്നത്. അതുപോലെ മീര ഭായ് ചാനു മറ്റൊരു എടുത്തു പറയേണ്ട താരമാണ് മീര ഭായ് ചാനു. മീര ഭായ് ചാനുവിന്റെ മത്സരവും ഇന്ന് നടക്കുന്നുണ്ട്.
കഴിഞ്ഞ തവണ വെള്ളി മെഡൽ നേടിയായിരുന്നു മീരാബായി. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ വെള്ളി മെഡലായിരുന്നു നേടിയത്. എന്നാൽ ഇത്തവണ അത് സ്വർണമായി ഉയർത്തുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടെങ്കിലും അല്പം പരിക്കുകളൊക്കെ മീരാബായ് ചാനുവിനെ വലക്കുന്നുണ്ട്. ആ പരിക്കുകൾക്ക് ശേഷമാണ് ഈ ഒരു പാരീസ് ഒളിമ്പിക്സിലേക്ക് മീരാബായി എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം അവർ നേരിടുന്നുണ്ടെങ്കിലും ഇത്തവണ കരുത്തയായിട്ട് തന്നെ തിരിച്ചു വരുമെന്ന് തന്നെയാണ് പരിശീലകർ അടക്കം പറയുന്നത്. നമുക്ക് ആ ഒരു മെഡലിലും പ്രതീക്ഷ തന്നെ വെച്ച് പുലർത്താവുന്നതാണ്. അതുപോലെ തന്നെ ഹൈ ജമ്പിൽ മത്സരിക്കുന്നത് സർവേഷാണ്. ട്രിപ്പിൾ ജമ്പിൽ അതിഥിയൊക്കെ മത്സരിക്കുന്നുണ്ട്. ഈ ഒരു മത്സരങ്ങളൊക്കെയാണ് 11 ഇനങ്ങളാണ് ഇന്നത്തെ മത്സരങ്ങളായുള്ളത്. ഈ 11 ഇനങ്ങളിലും ഇന്ത്യ മികച്ച പ്രതീക്ഷ തന്നെയാണ് പുലർത്തുന്നത്. പിന്നെ മറ്റു ഒരു കാര്യം എന്ന് പറയുന്നത് ഹോക്കിയാണ്. ഇന്നലെയായിരുന്നു ഹോക്കി മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. ഹോക്കിയിൽ ഇന്ത്യ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. വളരെ പ്രതീക്ഷ വെച്ച് പുലർത്തിയ കഴിഞ്ഞ തവണ വെങ്കല മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു ഹോക്കി ടീം. എന്നാൽ ഇത്തവണ ഒരുപക്ഷെ നമ്മൾ കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ വളരെ മികച്ചൊരു പ്രകടനം തന്നെയാണ് ഹോക്കിയിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പൊരുതി തന്നെയാണ് ഇന്ത്യ തോറ്റത്. 3-2 എന്ന സ്കോറിനായിരുന്നു ഇന്ത്യയുടെ തോൽവി. ഇന്ത്യയുടെ തോൽവി എന്ന് പറയുന്നത് അവസാന 3 മിനിറ്റിൽ ക്യാപ്റ്റൻ ശ്രീജേഷിന് പുറത്തു പോകേണ്ടി വന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഹോക്കിയിൽ ഇന്നലെ ഇന്ത്യ തോറ്റത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഒരുപക്ഷെ ഇന്ത്യക്ക് മെഡൽ പ്രതീക്ഷയുള്ള ഒരു ഇനം തന്നെയായിരുന്നു ഹോക്കി എന്നതും. എങ്കിൽ കൂടി ഇന്നത്തെ ദിവസം ഇന്ത്യ കൂടുതൽ മെഡലുകൾ നേടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മെഡൽ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് അമേരിക്കയാണ്. രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിരിക്കുകയാണ് ചൈന. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചൈനയായിരുന്നു മുൻപന്തിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അമേരിക്കയാണ് മുൻപന്തിയിൽ ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് ഓസ്ട്രേലിയയും ആതിഥേയ രാജ്യമായ ബ്രിട്ടൻ നാലാം സ്ഥാനത്തുമാണ് മെഡൽ പട്ടികയിലുള്ളത്. കാളിദാസ്.
തീർച്ചയായും ഹോക്കിയിലൊന്ന് അടിപതറിയെങ്കിലും വെങ്കലത്തിനായുള്ള പോരാട്ടമുണ്ട് ഇനിയും ഹോക്കി ടീമിന്. അതേപോലെ തന്നെ മറ്റ് പല മെഡൽ പ്രതീക്ഷകളുമുണ്ട്. മീരാബായ് ചാനു ഇന്ന് ഇറങ്ങും. 49 കിലോഗ്രാം വിഭാഗത്തിൽ രാത്രി 11-നാണ് താരത്തിന്റെ മത്സരമുണ്ടാകുക. ടേബിൾ ടെന്നീസിലും ഇന്ത്യക്ക് പ്രതീക്ഷയുണ്ട്. മണിക ബത്രയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ക്വാർട്ടറിൽ ജർമ്മനിയെ നേരിടുന്നത്. വിശദാംശങ്ങളാണ് നമിത നാരായണൻ നൽകിയത്.